അങ്ങനത്തെ ഒരു ട്രാക്കിംഗ് ഒക്കെ ഉള്ളത് ഇപ്പോൾ നല്ലതാണ്. സിബിൽ സ്കോർ മോശമായി കഴിഞ്ഞാൽ ക്ലിയർ അല്ല, അവർ പൈസ മാനേജ് ചെയ്യാൻ അറിയില്ല എന്നുള്ളത്. പെൺകുട്ടിയുടെ വീട്ടിൽ നിന്ന് നല്ല കാര്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് തോന്നുന്നത് അത്തരം കാര്യങ്ങളൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ് വരുന്നതാണ് എനിക്ക് തോന്നുന്നത്.
കഴിഞ്ഞ ദിവസം, അല്ല, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഒരു പത്രവാർത്ത ഭയങ്കര വൈറലായി മാറിയിട്ടുണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ സിബിൽ സ്കോർ ഇല്ലാത്തതിനെ തുടർന്ന് വധുവിൻ്റെ വീട്ടുകാർ വരനുമായിട്ടുള്ള ബന്ധം വേണ്ട എന്ന് വെച്ചു എന്നുള്ളത്. സോ അപ്പം ഇന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാൻ എനിക്ക് തോന്നുന്നു ഈ സിബിൽ സ്കോറും വിവാഹവും തമ്മിൽ എങ്ങനെ കണക്റ്റഡ് ആയിരിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാൻ.
അതെനിക്ക് തോന്നുന്നു വളരെ നല്ല കാര്യമാണ്. അപ്പോൾ വൈഫിൻ്റെ വീട്ടുകാർ, ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ നല്ല ബുദ്ധിപരമായിട്ട് ചെയ്തെന്ന് എനിക്ക് തോന്നുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഇപ്പോൾ അങ്ങനത്തെ ഒരു ട്രാക്കിംഗ് ഒക്കെ ഉള്ളത് ഇപ്പോൾ നല്ലതാണ്. ഇപ്പോൾ ഞാൻ കേട്ടിട്ടുണ്ട്, ഇപ്പോൾ US-ലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ റെൻറ്റിന് എടുക്കുന്ന ടൈമിൽ പോലും ഇത്തരം കാര്യങ്ങൾ നോക്കിയിട്ടാണ് ആൾക്കാർ റെൻറ്റ് കൊടുക്കുന്നത്.
ഓ.
റെൻറ്റിന് നമ്മൾ വീട് കൊടുക്കുന്നത്. സ്കോർ കറക്റ്റ് അല്ലെങ്കിൽ അത് കിട്ടത്തില്ല.
ആ.
അവിടെ അങ്ങനത്തെ ഒരു ട്രാൻസ്പെറൻ്റാണ് അവിടുത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇന്ത്യയിലേക്ക് അത് വന്നുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് ഇതിലുള്ളൊരു കാര്യം പറഞ്ഞത്. കാരണം സിബിൽ സ്കോർ മോശമായി കഴിഞ്ഞാൽ ക്ലിയർ അല്ല, അവർ പൈസ മാനേജ് ചെയ്യാൻ അറിയില്ല എന്നുള്ളത്.
ഉം.
അപ്പോൾ അതും മിസ്മാനേജ്മെൻറ്റ് ചെയ്യുന്ന ആൾക്കാർക്കായിരിക്കുമല്ലോ അത്തരം പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ അത് പെൺകുട്ടിയുടെ വീട്ടിൽ നിന്ന് നല്ല കാര്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ പക്ഷേ അതിനേക്കാളും ഉപരി ആർക്കാണോ സിബിൽ സ്കോർ മോശമാവണത് അവർ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ നമ്മൾ ലോൺ എടുത്തിട്ടൊരിക്കലും മുടക്കം വരുത്താതിരിക്കുക. എന്തൊക്കെയാണോ ഫിനാൻഷ്യലി നമ്മൾ ചെയ്യണം അതിൽ പ്രാക്ടീസസ് കറക്റ്റായിട്ട് വയ്ക്കുക, സ്കോർ എപ്പോഴും നന്നാക്കി വയ്ക്കുക. അത് കല്യാണം മുടങ്ങണതിന് മാത്രമല്ല, നമുക്ക് നമ്മുടെ പൈസ മാനേജ് ചെയ്യാനും അതേമാതിരി നമുക്ക് വല്ല ലോണൊക്കെ വരുന്ന ടൈമിൽ കറക്റ്റ് റേറ്റിൽ പൈസ കിട്ടാനും ലോൺ സാങ്ഷൻ ആവാനൊക്കെ ഭയങ്കരമായിട്ട് ഉപകാരപ്പെടും.
ഉം.
അപ്പോൾ അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങൾ വെച്ചാൽ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കണത് കൃത്യമായിട്ട് ഉപയോഗിക്കാനായിട്ട് തയ്യാറാവുക. നമ്മുടെ ലോൺ എടുത്തു കഴിഞ്ഞാൽ ലോൺ ഒരിക്കലും EMI മുടക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈവൻ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുകയാണെങ്കിലും ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് ഇപ്പോൾ നമ്മുടെ എന്താ പറയുക, നമ്മൾ ഒരു ലക്ഷമാണ് ലിമിറ്റ് എന്നുണ്ടെങ്കിൽ എപ്പോഴും അറ്റ്ലീസ്റ്റ് ഒരു പകുതി വരെയൊക്കെ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അല്ലാണ്ട്
ഉം. ഈ 1 ലക്ഷം മുഴുവനായിട്ട് യൂസ് ചെയ്യുന്നതാണ്
മുഴുവനൊക്കെ യൂസ് ചെയ്യുന്നതിന് that shows not very discipline.
ആളുടെ ഒരു, അതെ.
അപ്പോൾ അതൊക്കെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സ്കോർ എപ്പോഴും നല്ലതായിരിക്കും.
ഉം.
ഇത് കല്യാണത്തേക്കാളുപരി നമ്മുടെ സ്കോറല്ലേ നമ്മുടെ, അപ്പോൾ അത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് എല്ലാവരും തയ്യാറാവുക. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഈ കല്യാണവുമായിട്ട് ബന്ധപ്പെടുത്തുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഇനി അങ്ങോട്ട് ചെറുക്കൻ്റെ സാലറി എത്രയാണെന്നൊക്കെ കറക്റ്റായിട്ട് ചോദിച്ചിട്ടേ നമ്മൾ കല്യാണത്തിലേക്ക് ഏർപ്പെടാൻ പാടുള്ളൂ. ഇനി ഇപ്പോഴും നമ്മുടെ ഫാമിലിയിലൊക്കെ നമുക്ക് സാലറിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കാനായിട്ട് ഭയങ്കര ഒരു മടിയാണ്.
ആ ഒരു മടിയാണ്.
ആൻഡ് വേണമെന്നുണ്ടെങ്കിൽ ഒരു പെൺകുട്ടിയും ചെറുക്കനോടിയും ഒരുമിച്ചൊരു ഫിനാൻഷ്യൽ പ്ലാനൊക്കെ ഉണ്ട്, എല്ലാം റിവീൽ ചെയ്തിട്ട് ഒക്കെ ഡിസ്കസ് ചെയ്തിട്ടൊക്കെ ചെയ്യണമെനിക്ക് നല്ലത്. ഇവൻ കല്യാണം നടത്താനാണെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഏത് എക്സ്പെൻസ് ആര് ഹാൻഡിൽ ചെയ്യും എന്നൊക്കെ ഒരു പ്ലാനൊക്കെ ചെയ്തിട്ട് ചെയ്യണമെങ്കിൽ കുറേ അൺനെസറി എക്സ്പെൻസ് നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. ഇവൻ എനിക്ക് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലൊക്കെ കണ്ടിട്ടുള്ള ഒരു പോസിറ്റീവായിട്ട് എനിക്ക് തോന്നിയ കാര്യം വെച്ചാൽ, ഇപ്പോൾ മറ്റേ മനസ്സമ്മതം നടത്തുന്നത് പെൺകുട്ടിയുടെ വീട്ടുകാരാണ്, കല്യാണം നടത്തുന്നത് ചെറുക്കൻ്റെ വീട്ടുകാരാണ്. അപ്പോൾ ആ എക്സ്പെൻസ് അവിടെ ഡിവൈഡ് ചെയ്യണം, അവിടെ ചെയ്യണം, ടാലി ആവണം.
അവിടെ ടാലി ആവുന്നുണ്ട്.
എനിക്ക് അവർ അതിലും അവർക്കും ഇപ്പോൾ ക്രിസ്ത്യൻസിനോട് ചോദിക്കണമെങ്കിൽ അവർ പറയേണ്ട അവർക്ക് അവരുടേതായ കുറേ അൺനെസറി ചിലവുണ്ടെന്നൊക്കെ പറയും. പക്ഷേ ഇത് എനിക്ക് പോസിറ്റീവായിട്ട് തോന്നി. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ചിലപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കാസർഗോഡ് ഞാൻ കല്യാണങ്ങൾക്ക് പോണത്. അവിടെ ചിലപ്പോൾ മുസ്ലിം കല്യാണമൊക്കെ ഒരു 4 ദിവസമൊക്കെ ആയിരിക്കും. അത് അടിച്ച് പൊളിച്ച് ഉള്ള കല്യാണം, it's enjoyment. പക്ഷേ അതിൽ ഇപ്പോൾ പൈസ ഇത്തിരി ബുദ്ധിമുട്ടുള്ള ആൾക്കാരെങ്കിൽ എങ്ങനെയെങ്കിലും അത് കൃത്യമായിട്ട് മാനേജ് ചെയ്യണമെങ്കിൽ കുറച്ചും കൂടി നന്നായിരിക്കും. ഈവൻ ഹിന്ദുസിൻ്റെ വെഡിങ്ങൊക്കെ ആണെന്നുണ്ടെങ്കിലും നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ നിശ്ചയം ഉണ്ടാവും, അത് കഴിഞ്ഞ് കല്യാണം ഉണ്ടാവും, റിസപ്ഷൻ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ വേണമെങ്കിൽ കല്യാണം റിസപ്ഷൻ വേണമെങ്കിൽ കമ്പൈൻഡായിട്ട് വേണമെങ്കിൽ ചെയ്യാം. ചെറുക്കനും പെണ്ണും കൂടിയും വീട്ടുകാർക്ക് ഒരുമിച്ചൊക്കെ ചെയ്യണം. എനിക്കറിഞ്ഞൂടാ ഇതൊക്കെ സോഷ്യലി പോസിബിൾ ആണെന്നുള്ളത്.
അത് ഓരോരുത്തരുടെ ആ ഒരു സമയത്തുള്ള പാരൻസിന്റെ ചിന്താഗതി പോലെ ഇരിക്കും ആ കാര്യങ്ങൾ പോകുന്നത്.
കറക്റ്റ്. അപ്പോൾ പക്ഷെ ഇപ്പോൾ ഒരു കാര്യം വെച്ചാൽ ഒട്ടുമിക്ക കുറേ ആൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള പെൺകുട്ടികളും ആൺകുട്ടികളൊക്കെ കല്യാണം അവരാ തന്നെ നടത്താമെന്ന് തീരുമാനിച്ചിട്ട് ചെയ്യുന്നുണ്ട്, പേരൻസിൻ്റെ സഹായമില്ലാതെ. എനിക്കാണ് അത്തരം കാര്യങ്ങൾ ഇതൊക്കെ വേണമെങ്കിൽ ഒന്ന് സംസാരിച്ചിട്ട് ചെയ്യണമെങ്കിൽ അനാവശ്യ ചിലവുകൾ കുറഞ്ഞ് കിട്ടും. ഇവൻ പണ്ടത്തെ പോലെയല്ല ഇപ്പോഴൊന്നും. പണ്ടൊക്കെ ഒരു കല്യാണത്തിനെ കുറിച്ച് കഴിഞ്ഞാൽ ആൾക്കാർ 1-2 ദിവസമൊക്കെ വന്ന് നിൽക്കാൻ തയ്യാറാണ്, അവർക്ക് വേറെ എൻ്റർടൈൻമെൻ്റ് ഒന്നുമില്ല. ഇപ്പോൾ കല്യാണത്തിന് വിളിച്ചു കഴിഞ്ഞാൽ ഒരു ഫംഗ്ഷൻ പങ്കെടുക്കാന്ന് പറഞ്ഞാൽ തന്നെ ആളുകൾക്ക് അതൊരു they are taking out time from their busy schedule. അപ്പോൾ ഇവൻ നമ്മുടെ സൊസൈറ്റിയും അപ്രീഷിയേറ്റ് ചെയ്യും ഇങ്ങനത്തെ ഒരു ഫംഗ്ഷൻ കൊള്ളുമെങ്കിൽ.
അതെ
അതോടൊപ്പം അൺനെസറി പൈസ ചിലവും വേണമെങ്കിൽ മാനേജ് ചെയ്യാം. അങ്ങനെയൊക്കെ പൈസ ഉള്ളവരുണ്ടെങ്കിൽ വെരി ഗുഡ്, ഗോ ഹെഡ്, അല്ലെങ്കിൽ മാനേജ് ചെയ്യാം.
അതെ. ഇപ്പം കഴിഞ്ഞ പ്രാവശ്യങ്ങളൊക്കെ ചില സമയത്തൊക്കെ ഈ പത്രത്തിൽ വാർത്തയൊക്കെ ആവാറുണ്ട്. കാരണം ഒരുപാട് കല്യാണങ്ങളും ആ കല്യാണത്തിൽ നിന്ന് മാർക്കറ്റിലേക്ക് എത്തുന്ന എമൗണ്ടിനെ കുറിച്ചിട്ടൊക്കെയുള്ള ചർച്ചകളൊക്കെ.
ആ
അപ്പം ഇപ്പം നമ്മുടെ കേരളത്തിലാണെങ്കിൽ പോലും ഇപ്പം ഒരുപാട് ചടങ്ങുകൾ മറ്റ് സ്ഥലത്തുനിന്ന് അഡോപ്റ്റ് ചെയ്തിട്ട് അതെ കോപ്പി ചെയ്തിട്ട് ഇവിടെ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന ആ ഒരു രീതി, ലൈക്ക് അത് പിന്നെ നമ്മുടെയും കൂടി ഒരു കൾച്ചറായി മാറുന്നു, അവിടേക്ക് കൂടുതൽ പൈസ ഇറക്കുന്നു.
കോപ്പി ആ കൾച്ചറാണ്.
അപ്പോൾ അങ്ങനെയും കല്യാണ ചെലവിനായിട്ട് ഭയങ്കര പൈസ പൊടിക്കുന്ന അത് ഒക്കെ കാണുന്നുണ്ട്.
അതെ അതെ,
അപ്പോൾ അത് ഒരു അനാവശ്യ ചെലവായിട്ട് ആൾക്കാർക്ക് തോന്നുന്നുണ്ട്. കാരണം ഒരു രീതിയിൽ നമുക്ക് വേണ്ടാത്ത ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പൈസ ചെലവാക്കുന്നു. പക്ഷെ നേരെ മറിച്ച് ആ പണം എടുത്തിട്ട് ഇവർക്ക് അല്ലെങ്കിൽ ഈ ബ്രൈഡിനും ഗ്രൂമിനുമായിട്ട് അവരുടെ ഒരു അക്കൗണ്ടിലേക്ക് ഇടുകയാണെങ്കിൽ അവർക്കൊരു സേവിങ്സോ ഇൻവെസ്റ്റ്മെൻറ്റിലേക്കോ ഇടുകയാണെങ്കിൽ അത് അത്രയും ബെറ്റർ ആയിട്ട് മാറുന്നുണ്ട്.
കറക്റ്റ്.
പക്ഷെ ആളുകൾ എന്തുകൊണ്ട് അങ്ങനെ ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്. അതേക്കുറിച്ച് എന്താണ്?
അല്ലതൊക്കെ ശരിയായിരിക്കും. എനിക്ക് തോന്നുന്നു ഇപ്പം അതൊക്കെ നടക്കാനില്ല. ഇപ്പോൾ എനിക്ക് തോന്നുന്നു അത്തരം കാര്യങ്ങളൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ് വരുന്നതാണ് എനിക്ക് തോന്നണത്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ബാംഗ്ലൂരൊക്കെ ഞാൻ കണ്ടു ഇപ്പോൾ പണ്ട് ഇപ്പോൾ ഞാൻ പുറത്തൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കല്യാണത്തിനൊക്കെ ടൈമിലാണെന്നുണ്ടെങ്കിൽ ഏത് ഗിഫ്റ്റ് വേണമെന്നൊക്കെ ആൾക്കാർക്ക് പറയാൻ പറ്റും. അപ്പോൾ അത് ഇപ്പോൾ ഇൻവിറ്റേഷൻ ഒരു വെബ്സൈറ്റ് ആയിരിക്കും. അപ്പോൾ അതിൽ നമുക്ക് അവർ പറഞ്ഞു ഇന്ന ഇന്ന ഗിഫ്റ്റാണ് ഞങ്ങൾക്ക് താല്പര്യം എന്നാണ്. അപ്പോൾ ആൾക്കാർക്ക് അത് ഇത് കൊടുക്കണം, ഇതിലൊക്കെ ചെയ്യാം.
ഓ
അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ ഇപ്പോൾ ഗിഫ്റ്റ് കൊടുക്കണമെങ്കിലും ഞാൻ കൊടുക്കുന്ന ഗിഫ്റ്റ് അൺനെസറി ഗിഫ്റ്റാണ്. അല്ലെങ്കിൽ ഒരാൾക്ക് തന്നെ സെയിം ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ അതൊക്കെ യൂസില്ലാത്ത കാര്യം. അപ്പോൾ ഇതൊക്കെ നമ്മളിങ്ങനെ കൃത്യമായിട്ട് മാനേജ് ചെയ്തിട്ടൊക്കെ ചെയ്യണമെങ്കിൽ കുറേ അൺനെസറി ചിലവുകൾ ഇത് കുറയ്ക്കാൻ പറ്റും. ഇതെല്ലാവരും ഒരു മിഡിൽ ക്ലാസ് ഒരു പൈസ കഷ്ടപ്പെട്ട് മാനേജ് ചെയ്യുന്ന ആൾക്കാർക്ക് ഇതൊക്കെ കുഴപ്പമില്ല. ലാവിഷായിട്ട് ചെയ്യുന്നവർക്ക് ഇതിനൊന്നും ഒരു കുഴപ്പമില്ല. പിന്നെ എനിക്ക് തോന്നുന്നു ഇനി അങ്ങോട്ട് ആൺകുട്ടികളും പെൺകുട്ടികളും തന്നെ പൈസ മാനേജ് ചെയ്തിട്ടൊക്കെ കല്യാണമൊക്കെ നടത്തുമ്പോൾ ഇത് ഇങ്ങനത്തേലൊക്കെ കുറച്ച് ബാലൻസ് വരും തോന്നുന്നു. പേരൻസ് ചെയ്യണ മാതിരിയല്ല അവർ പൈസ മാനേജ് ചെയ്യാൻ തുടങ്ങുമ്പോൾ ഉണ്ടാവണത്. കാരണം അവനവൻ്റെ പൈസയാണല്ലോ ഉപയോഗിക്കണത്.
ഇനിയിപ്പോൾ ബാക്ക് നമുക്ക് ആ സിബിൽ സ്കോറിലേക്ക് തന്നെ വരുവാണെങ്കിൽ, ഇപ്പം ഒരുപാട് EMIs എടുക്കുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് അറ്റ് എ ടൈം തന്നെ നമ്മൾ ഒരുപാട് സാധനങ്ങൾ വാങ്ങുന്നത് ഇഎംഐ ത്രൂ ആണെങ്കിൽ അത് നമ്മുടെ സിബിൽ സ്കോറിനെ ഏതെങ്കിലും രീതിയിൽ ബാധിക്കുമോ എന്നുള്ളൊരു സംശയം.
അല്ല, സിബിൽ സ്കോർ അങ്ങനത്തെ ഇതിലെങ്ങനെ വെച്ചാൽ സെക്യൂർഡ് ലോൺസ് ഒക്കെ അല്ലേ, ഗോൾഡ് പണയം വെച്ചിട്ടുള്ള ലോണ് വീടിന്, അതൊക്കെ സിബിൽ സ്കോറിനെ പോസിറ്റീവായിട്ട് ഇതാവുള്ളൂ. പിന്നെ കൂടുതൽ ലോണൊക്കെ ഉണ്ടെങ്കിൽ അത് എഫക്റ്റ് ചെയ്യുമെന്ന് തോന്നണം. അപ്പോൾ ഇങ്ങനത്തെ ക്രെഡിറ്റ് കാർഡ് ലോണൊക്കെ ശരിക്കും ക്രെഡിറ്റ് കാർഡിൽ നിന്നൊക്കെ എടുക്കണത് വേസ്റ്റായിട്ട് എഫക്റ്റ് ചെയ്യും.
ക്രെഡിറ്റ് കാർഡിൽ നിന്ന് ഇപ്പം ക്യാഷ് തന്നെ നമ്മൾ റെന്റ് പേയ്മെൻറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ വെച്ചിട്ട് ആളുകൾ എടുക്കുന്നത് അതെങ്ങനെയായിരിക്കും?
അതെനിക്ക് കറക്റ്റ് അറിയില്ല. പക്ഷേ ഈ ക്രെഡിറ്റ് കാർഡിൽ എനിക്ക് മനസ്സിലായതെന്ന് വെച്ചാൽ, ഇപ്പോൾ ഞാനിപ്പോൾ അടുത്തൊരു ബാങ്കറായിട്ട് സംസാരിക്കുമ്പോൾ എനിക്ക് മനസ്സിലായതെന്ന് വെച്ചാൽ, നമ്മൾ ഇപ്പോൾ ഫുൾ കപ്പാസിറ്റി ഉപയോഗിക്കുകയാണ്, അങ്ങനെയൊക്കെ ആണെങ്കിൽ അത് പോസിറ്റീവ് അല്ല. നമ്മളെപ്പോഴും ക്രെഡിറ്റ് കാർഡ് ലിമിറ്റിൻ്റെ പകുതി വരെയൊക്കെ ഉപയോഗിച്ചാലേ സിബിൽ സ്കോർ മര്യാദയ്ക്ക് നിൽക്കത്തുള്ളൂ
ഓക്കെ, പക്ഷേ ഇപ്പം നമ്മുടെ ഒരു ഇതെടുത്ത് നോക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ കേരളത്തിൻ്റെ തന്നെ ഒരു ശതമാന കണക്കിൽ എടുത്ത് നോക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യുന്നത് വളരെ കുറവായിരിക്കും. അധികം ആൾക്കാർ ഈ ക്രെഡിറ്റ് കാർഡിൻ്റെ മാക്സിമം ആണ് അതിലൊരു.
മാക്സിമം. അപ്പം അത് it's not good.
അതെ, ഇപ്പം ഒരു ബെസ്റ്റ് രീതിയിൽ നമുക്ക് EMIനെ ഒന്ന് ആ ഒരു രീതിയിൽ ഇപ്പം നോക്കുകയാണെങ്കിൽ ഇപ്പം എത്ര ഒരു ഷോർട്ട് പീരീഡിനുള്ളിൽ നമുക്ക് ഇഎംഐ സെറ്റ് ചെയ്യാം? ഇപ്പം ഒരുപാട് ഇപ്പം 24 മാസത്തേക്ക് നോ കോസ്റ്റ് ഇഎംഐ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഓഫറുകൾ വരുന്നുണ്ട്.
ആ ഹാ ഹാ
അപ്പം ഇത് എങ്ങനെയാണ്? ഇതൊരു ചതിയാണോ അല്ലെങ്കിൽ?
ചതിയുടെ ഒന്നുമല്ല, നമ്മുടെ അവർ ഓഫർ ചെയ്ത് നമുക്ക് എടുക്കണമെന്നുള്ള ചോയ്സ് അല്ലേ നമ്മുടെ കാര്യം പറഞ്ഞാൽ.
ഉം, ഉം,
അപ്പോൾ അങ്ങനെ അവൈലബിലിറ്റി ഉള്ളത് വെരി ഗുഡ്, പക്ഷെ നമുക്കത് വേണമെന്നുള്ളത്.
ഉം,
അപ്പോൾ ഇപ്പോൾ ബെസ്റ്റ് പ്രാക്ടീസായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ EMI ഒരു മാസ ശമ്പളത്തിൻ്റെ ഒരു 25% നിർത്താനായിട്ട് ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് അത്ര വലിയ ടൈറ്റ് ഉണ്ടാവില്ല.
ഉം,
പിന്നെ EMI എടുക്കുന്ന ടൈമിൽ ആ ഡ്യൂറേഷൻ മാക്സിമം കുറയ്ക്കുക, അപ്പോൾ അത്ര ഇൻട്രസ്റ്റ് കുറച്ചെടുത്താൽ മതി.
ഉം. അതെ
അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ തന്നെ നമുക്കൊരു EMI ഒരു ബർഡനായിട്ട് വരില്ല.
അതെ, ഇവിടെ ഡ്യൂറേഷൻ കുറയ്ക്കുക എന്നുള്ളതാണ് ബുദ്ധിമുട്ടുള്ള ഒരു സംഭവം.
കുറയ്ക്കുമ്പോൾ EMIയുടെ പൈസ
ആളുകൾക്ക് കൂടും. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഡ്യൂറേഷൻ കൂടും.
കൂട്ടും. അപ്പോൾ അതിനർത്ഥം നമ്മൾ കൊടുക്കുന്ന ഇൻട്രസ്റ്റ് കൂടിയിട്ടും.
അപ്പം ഇത് എന്തെങ്കിലും സിബിൽ സ്കോറിനെ ബാധിക്കുമോ അങ്ങനെ എന്തെങ്കിലും?
അല്ല, ഇല്ല ഇല്ല, അത് ഇത്രയേ ഉള്ളൂ.
ഇല്ല.
നമ്മുടെ എനിക്ക് തോന്നുന്നു ഇത്ര ശതമാനത്തിൽ കൂടുതലാവാൻ പാടില്ല.
ഉം.
അപ്പോൾ ഈവൻ ലോൺ സാങ്ഷൻ ആവാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഒരു 40% കൂടുതലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ലോൺ സാങ്ഷൻ ആവാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും.
ഉം.
നമ്മുടെ ഇൻകത്തിൻ്റെ 40% കൂടുതലായി കഴിഞ്ഞാൽ അവർക്കുണ്ടല്ലോ. ഇപ്പോൾ ബാങ്കർക്ക് അറിയാലോ, നമ്മുടെ പൈസ നമുക്ക് ജീവിക്കാനും പൈസ വേണം, അത് കഴിഞ്ഞിട്ട് ഇഎംഐ അടയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ too much of EMI difficult to get loan sanction.